Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുറിയിൽ നിൽക്കാറുന്ന മൈഥിലി പുറത്തൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. പേടിച്ച് പേടിച്ച് അവിടേക്ക് വന്ന് ആരാണെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് വാതിലിന്റെ ഭാഗത്തേക്ക് വരികയാണ് വൈശാഖ്. അപ്പോഴാണ് മൈഥിലിക്ക് സമാധാനമാകുന്നത്. അങ്ങനെ ഡോറ് തുറന്നു കൊടുത്തു. ആ സമയം മൈഥിലിയുടെ കയ്യിൽ ഒരു വെട്ടുകത്തി ഉണ്ടായിരുന്നു. വൈശാഖ് സംശയത്തോടെ മൈഥിലിയുടെ അരികിൽ വന്ന് ചോദിച്ചു, ഇതെന്താ വെട്ടുകത്തിയൊക്കെ ആയിട്ട്? ഇവിടെ ജീവിക്കണമെങ്കിലേ വെട്ടുകത്തിയൊന്നും പോരാ, റിവോൾവർ വേണം, റിവോൾവർ എന്നെ ദേഷ്യത്തോടെ മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് ചോദിക്കുന്നു, എന്താ മൈഥിലി? പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് മൈഥിലി. ഇത്രയും നേരം പുറത്ത് എന്ത് ശല്യമായിരുന്നെന്നോ? എന്നെ വിളിക്കുമായിരുന്നോ? അകത്തേക്ക് വരട്ടെ എന്നാ ചോദ്യം. എന്നെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് നീ എവിടെ നടക്കുവാടാ? അല്ല എടാ, എന്താ ഉണ്ടായത് എന്ന് വൈശാഖ് ചോദിക്കുന്നു. എടാ, ഇവിടെ ഒട്ടും സേഫ് അല്ലടാ. ഇവിടെ മൊത്തം ഗുണ്ടകളുടെയും കവലച്ചട്ടമ്പികളുടെയും വീടാ. പെണ്ണുങ്ങളാണെങ്കിലോ അവർക്ക് സപ്പോർട്ടും, ഒരു രക്ഷയില്ല. നമുക്ക് മറ്റെങ്ങോട്ടെങ്കിലും മാറി താമസിക്കാടാ, ഇല്ലെങ്കിൽ താമസിയാതെ നീ എന്റെ ശവം കാണും, അവരെന്നെ കൊന്നു കളയും. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് മൈഥിലി അകത്തേക്ക് കയറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ വൈശാഖും നിൽക്കുന്നു. അപ്പോഴാണ് വൈശാഖിന് ഒരു കാര്യം മനസ്സിലായത്. ആ സ്വാമിനാഥനെ പറ്റി ആലോചിക്കുന്നു. പെട്ടെന്ന് സ്വാമിനാഥൻ കൊടുത്ത ആ കാർഡ് എടുക്കുകയാണ് വൈശാഖ്. സ്വാമിനാഥനെങ്കിൽ സ്വാമിനാഥൻ, അയാളെ ഒന്നുകൂടി പോയി ഒന്ന് കണ്ടേക്കാം എന്ന് വൈശാഖ് വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം കാർത്തി വണ്ടി ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞ കാര്യം ആലോചിച്ചുകൊണ്ടാണ് കാർത്തി പോകുന്നത്. അന്ന് നന്ദിനി സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ കാർത്തിയുടെ വണ്ടിക്ക് കുറുകെ ഒരു ബൈക്ക് ഇടുന്നുണ്ട്. അത് ഒരാളല്ല, 2-3 പേരുണ്ട്. വേഗം വെച്ചിട്ട് മാറടാ, അവൻ ദേ പാഞ്ഞു വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ 3 പേരും അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നുണ്ട്. ഒരു മരത്തിന്റെ ചില്ലയുടെ ഭാഗത്ത് ഒളിഞ്ഞു നിൽക്കുകയാണ് അവർ. കാർത്തി അവിടേക്ക് വരുമ്പോൾ ആ സ്കൂട്ടർ അവിടെ മറിഞ്ഞു കിടക്കുന്നത് കാണുന്നു. ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു കൺട്രോൾ കിട്ടിയില്ല കാർത്തിക്ക്. അതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടാനും സാധിച്ചില്ല. ആ ഒരു മരത്തിന്റെ ചില്ലയുടെ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തുകയാണ് കാർത്തി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഗ്ലാസിന്റെ ഭാഗത്ത് കാർത്തിയുടെ തലയും മുട്ടിയിരുന്നു. ഇത് കണ്ട 3 ഗുണ്ടകളും സന്തോഷിക്കുന്നുണ്ട്. കാർത്തിയുടെ നെറ്റിയിൽ കൂടെ ബ്ലഡും വരുന്നു. അപ്പോൾ തന്നെ കാർത്തി അബോധാവസ്ഥയിൽ പോവുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഓടിയെത്തി. ഈ സമയം കൊണ്ട് ആ 3 പേരും അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. തുടർന്ന് സ്വാമിനാഥനെ കാണാൻ വീട്ടിലെത്തിയിരിക്കുകയാണ് വൈശാഖും മൈഥിലിയും. മൈഥിലിക്ക് ഒട്ടും താല്പര്യമില്ലെങ്കിലും വൈശാഖിന്റെ നിർബന്ധപ്രകാരം അവിടെ വന്നതാണ്. രണ്ടുപേരും അരികിലുള്ള സോഫയിലിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങളെ ആദ്യം കണ്ടപ്പോഴേ തോന്നിയതാണ് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അതാണ് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ സഹായിക്കാമെന്ന് ഏറ്റത്. എല്ലാം തുറന്നു പറഞ്ഞോളൂ, ഒട്ടും മടി വേണ്ട, എന്നെ പേടിക്കുകയും വേണ്ട, ഞാൻ നിങ്ങൾക്ക് ഒരു ഉപകാരിയാണ്. തുറന്നു പറയണോ വേണ്ടെന്ന് ആലോചിക്കുകയാണ് വൈശാഖ്. സത്യം തുറന്നു പറയാതെ വൈശാഖ് മറ്റൊരു കള്ളം പറയുകയാണ്. ഇവളൊരു വലിയ ഫാമിലിയിലുള്ളതാണ്, ഇത്തിരി പ്രശ്നത്തിലാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. ഞാനാണെങ്കിൽ ഒരു ഇടത്തരം കുടുംബത്തിലെയാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രണയം ഞങ്ങളുടെ വീട്ടുകാർക്കാർക്കും താല്പര്യമില്ലാത്തതായിരുന്നു. ഒടുവിൽ വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു. സ്വാമിനാഥൻ പറയുന്നു, പ്രേമവിവാഹം, ഒളിച്ചോട്ടം, ഈ കാലത്ത് ഇതൊന്നും വലിയ സംഭവമല്ല. വിവാഹം രജിസ്റ്റർ ചെയ്താൽ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അതല്ലല്ലോ. നിങ്ങൾ എന്തോ ഒരു കാര്യം ഞങ്ങളിൽ നിന്നും എന്നിൽ നിന്നും ഒളിക്കുന്നുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറയ്. ദേ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ദേ ഞാനൊരു അപകടകാരിയല്ല, ഉള്ളതുള്ളതുപോലെ തുറന്നു പറയ്. ഇത് കേട്ട് വൈശാഖ് പറയുന്നു, സാർ ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ദേ ഇതാണ് സത്യം. വീട്ടുകാർ പേടിച്ച് നാട് വിട്ടവരാ ഞങ്ങൾ രണ്ടുപേരും. ഇത് കേട്ട് സ്വാമിനാഥൻ പറയുന്നു, ഞാൻ ഒത്തിരി പേരെ സഹായിച്ച ഒരു മഹത് വ്യക്തിയാണ്, അത് നിങ്ങൾക്കറിയില്ല. ഉപകാരം ചെയ്യുക മാത്രമാണ് എൻ്റെ നിഘണ്ടുവിലുള്ളത്. ഇതൊന്നും മൈഥിലിക്ക് ഇഷ്ടമാകുന്നില്ല. വീണ്ടും സ്വാമിനാഥൻ പറയുന്നു, ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതും പരോപകാരം ചെയ്യുന്നതും സഹിക്കവയ്യാതെ എൻ്റെ ഭാര്യ കുറെ നാൾ പിണങ്ങി അവളുടെ വീട്ടിൽ പോയി നിന്നു. ഞാൻ മൈൻഡ് ചെയ്തതേയില്ല. ഭാര്യ പത്തി മടക്കി ഒടുവിൽ തിരികെ വന്നു. എന്നെ കൂട്ടകളത്തിൽ സ്വാമിനാഥൻ എന്നല്ല നാട്ടുകാർ വിളിക്കുന്നത്, കൂട്ടകളം മാവേലി എന്ന. അതെന്താണെന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ സ്വാമിനാഥൻ വീണ്ടും പറയുന്നുണ്ട്, ദാനം ചെയ്ത് പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടവനാണല്ലോ മാവേലി. ഈ സമയം മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഇയാളൊരു പരമ കച്ചറയാണ്. ഇതെന്റെ ഭർത്താവിന് മനസ്സിലാകുന്നില്ലല്ലോ എന്റെ ദൈവമേ. കുട്ടി എന്താ മനസ്സിൽ പറഞ്ഞെന്ന് സ്വാമിനാഥൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് മൈഥിലിയും. മാവേലി എന്ന് മാത്രമല്ല ചിലർ എന്നെ വിളിക്കുന്നത് കർണൻ ചേട്ടാ എന്നും കൂടിയാണ്. അതെന്താ കർണൻ ചേട്ടാ എന്ന് വൈശാഖ് സംശയത്തോടെ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് സ്വാമിനാഥൻ മറുപടി പറയുന്നു, കർണൻ ദാനശീലനായിരുന്നല്ലോ. ഉപകാരം ചോദിച്ചു വരുന്ന ആരെയും കൂട്ടങ്കളത്തിൽ സ്വാമിനാഥൻ വെറും കൈയോടെ വിട്ട ചരിത്രമേയില്ല. മിസ്റ്റർ വൈശാഖന് എന്റെ ഓഫീസിൽ ഞാനൊരു ജോലി തരാം. താമസിക്കാൻ ഇനി വാടക വീടിന് അലയണ്ട. എന്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് താമസം മാറാം. എന്താ സന്തോഷമായില്ലേ? സന്തോഷമായി sir, thank you, thank you so much എന്ന് വൈശാഖം. എന്താ മൈഥിലിക്കുട്ടി ഒരു thank you പറയാത്തെന്ന് സ്വാമിനാഥൻ ചോദിക്കുന്നു. Thank you sir എന്ന് മനസ്സിലാ മനസ്സോടെ മൈഥിലി പറഞ്ഞു. സാർ എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വൈശാഖ്. പോയിക്കോ പോയിക്കോ, എന്നിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് താമസം മാറിക്കോളൂ എന്ന് സ്വാമിനാഥനും. അങ്ങനെ മൈഥിലിയും കുട്ടി വൈശാഖ് പോകുന്നു. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം മൈഥിലി വൈശാഖിനോട് പറയുന്നു, എടാ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നുണ്ടടാ, എനിക്കെന്തോ അയാളെ അങ്ങോട്ട് പിടിക്കുന്നില്ല, അയാളൊരു കടുവയാണോന്നൊരു സംശയം. എടി ചില സമയത്ത് നമുക്ക് അങ്ങനെ തോന്നും. അയാൾ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യസ്നേഹി. നീ വാ എന്ന് പറഞ്ഞ് വൈശാഖ് മൈഥിലിയും കൂട്ടി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. മീനാക്ഷിയാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, ഉറക്കുകയാണ്. ചതിച്ചിട്ട് പോയതാണെങ്കിലും ആ മൈഥിലിയോട് ഇപ്പോഴും വല്ലാത്ത സ്നേഹമുണ്ട് ACPക്ക്. ഒരുപക്ഷെ മൈഥിലി തിരിച്ചു വന്നാൽ ACPയുടെ ഈ സ്വഭാവം മാറിയാലോ, അങ്ങനെ മനസ്സ് ശരിയായാലോ എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. മീഡിയയിലുള്ളവരാ എന്റെ കൂട്ടുകാരി രേഷ്മ. മൈഥിലി എങ്ങനെയെങ്കിലും കണ്ടെത്താൻ പറ്റുമെന്ന് അവളോടൊന്ന് ചോദിച്ചാലോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി തന്റെ കൂട്ടുകാരിയെ വിളിക്കുന്നു. എനിക്ക് നിന്നോട് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, നിനക്ക് സഹായിക്കാൻ പറ്റുന്ന വിഷയമാണ്.
എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കൂട്ടുകാരി പറയുന്നു, നീ കാര്യം പറയ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായും ചെയ്തു തരുമെന്ന് നിനക്കറിയാലോ. ഒരു മിസ്സിംഗ് കേസാണ്. സത്യം പറഞ്ഞാൽ മിസ്സിംഗ് എന്നല്ല അതിന് പറയേണ്ടത്. ഞാൻ ആ കഥ ഡീറ്റെയിൽ ആയിട്ട് നിന്നോട് പറയാമെന്ന് മീനാക്ഷി അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം മീനാക്ഷി തന്റെ കൂട്ടുകാരിയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം കൂട്ടുകാരി പറയുന്നു, മൈഥിലി അല്ലേ, ഒരു കാര്യം ചെയ്യ്, നീ ആ മൈഥിലിയുടെ 1-2 ഫോട്ടോസ് എനിക്ക് സെൻഡ് ചെയ്യ്, ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കാം, എവിടെന്നെങ്കിലും വിവരം കിട്ടും, you don't worry. Phone വെക്കാൻ സമയം മീനാക്ഷിയുടെ അടുത്തേക്ക് സാവിത്രി വരുന്നുണ്ട്. ആർക്കാ നീ രാത്രി ഫോൺ ചെയ്തെന്ന് സാവിത്രി ചോദിക്കുന്നു. അത് മൈൻഡ് പോലും ചെയ്യാതെ കുഞ്ഞിനോട് സംസാരിക്കുകയാണ് മീനാക്ഷി. മറ്റുള്ളവരോട് സംസാരിക്കുന്നിടത്തും ഒളിഞ്ഞു നോക്കുന്നതും ഒരു തരം യൂസ്ലെസ് സ്വഭാവമാണ്. നീ ഇത്ര കണ്ടിയാണോ എന്നൊക്കെ കുഞ്ഞിനോട് സംസാരിക്കുന്ന രീതിയിൽ മീനാക്ഷി പറയുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് സാവിത്രി. എത്ര ചോദിച്ചാലും ഇവളുടെ ഒരുമാതിരി കളിയാക്കല്. ഇവൾക്ക് രണ്ടെണ്ണം കിട്ടാൻ എന്താ ഒരു വഴിയെന്ന് സാവിത്രി ആലോചിക്കുന്നു. ശരിയാക്കാം വാവ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സാവിത്രി അപ്പുറത്തേക്ക് പോയി. ഇതേ സമയം നന്ദിനി പാചകം ചെയ്യുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ജയറാം വരുന്നത്. നന്ദിനി മുകളിലിരിക്കുന്ന വറ്റൽമുളക് എടുക്കാൻ ശ്രമിക്കുകയാണ് കടുക് വറുക്കാനായിട്ട്. എന്നാൽ അത് നന്ദിനിക്ക് എടുക്കാൻ സാധിക്കുന്നില്ല, എത്തുന്നില്ല. അപ്പോൾ ജയറാമൻ അവിടേക്ക് വന്ന് അത് എടുത്തു കൊടുക്കുന്നുണ്ട് ആ ടിന്ന്. ഞെട്ടലോടെ നന്ദിനി തിരിഞ്ഞു നോക്കിയപ്പോൾ ജയറാം അവിടെയൊക്കെ നോക്കുകയാണ് നന്ദിനി, ആരെങ്കിലും കണ്ടോ എന്ന്. എന്തിനാ ചേട്ടൻ ഇങ്ങോട്ട് കയറി വന്നത്? ഇങ്ങോട്ട് വരരുതെന്ന് ചേട്ടനോട് അമ്മ പറഞ്ഞിട്ടുള്ളതല്ലേ, എന്തിനാ ചേട്ടാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ചേട്ടനെ മറ്റുള്ളവർ വഴക്ക് പറയുമ്പോൾ കേട്ടു നിൽക്കുന്ന എനിക്കുണ്ടാക്കുന്ന വിഷമം എത്രയാണെന്ന് ചേട്ടൻ ആലോചിച്ചിട്ടുണ്ടോ? ഒന്നാമത് ഈ കുടുംബത്തിൽ ആകെ പ്രശ്നമാണ്, അതിനിടയിൽ ചേട്ടനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എൻ്റെ ഒരു അപേക്ഷയാണിത് എന്നൊക്കെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ദേവി എനിക്ക് വല്ലാത്തൊരു തലവേദന, കടുപ്പത്തിൽ ഇച്ചിരി ചായ കിട്ടുമെന്നറിയാൻ വന്നതാ. ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് ഔട്ട് ഹൗസിൽ തരാം, ചേട്ടൻ ഇപ്പൊ പൊയ്ക്കോളോ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് കാർത്തി വീട്ടിലേക്ക് വരുന്നു. കാർത്തിയെ കൊണ്ടുവരുന്നത് ഒപ്പമുള്ള കോൺസ്റ്റബിൾസ് ആണ്. കാർത്തിയുടെ തലയിലെ ആ കെട്ട് കണ്ടിട്ട് സാവിത്രി ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.